മഹാരാഷ്ട്രയിൽ നിന്നുള്ള യുവ I A S ഓഫീസറായ ഡോക്ടർ പൂജ ഖേഡ്കറാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. സ്വകാര്യ വാഹനത്തിൽ ചുവപ്പും നീലയും നിറത്തിലുള്ള ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച് യാത്ര ചെയ്തതോടെയാണ് പൂജ വിവാദങ്ങളിലേക്ക് കടക്കുന്നത്. വാഹനത്തിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്തിരുന്നു. I A S ഓഫീസർമാർ ഗസറ്റഡ് പദവിയിൽ നിയമിതയാകും വരെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. ഇതോടെ പൂജയ്ക്കെതിരായി പൂണെ കലക്ടർ ഡോക്ടർ സുഹാസ് ദിവാസെ ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുകയും സർക്കാർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. സ്ഥലംമാറ്റ നടപടിയാണ് പൂജയ്ക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. വാഷിം ജില്ലയിലെ സൂപ്പർ ന്യൂമററി അസിസ്റ്റന്റ് കളക്ടറായാണ് സ്ഥലം മാറ്റം. വി ഐ പി നമ്പർ പ്ലേറ്റുള്ള ഔദ്യോഗിക വാഹനവും കൂടുതൽ സഹായികളെയും ആവശ്യപ്പെട്ടു. അഡീഷണൽ കളക്ടർ അജയ് മോർ അവധിയിലായിരുന്നപ്പോൾ സ്വന്തം പേരെഴുതിയ ബോർഡ് സ്ഥാപിച്ചു. സ്വന്തമായി ലെറ്റർ ഹെഡും സീലും ആവശ്യപ്പെട്ടു എന്ന് തുടങ്ങിയ പരാമർശങ്ങളും പൂജയ്ക്കെതിരായ റിപ്പോർട്ടിലുണ്ട്. മഹാരാഷ്ട്ര കേഡറിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് I A S ഉദ്യോഗസ്ഥയാണ് Pooja Khedkar. U P S C പരീക്ഷയിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാം ഓൾ ഇന്ത്യ റാങ്ക് നേടിയാണ് സർവീസിലേക്ക് വരുന്നത്. സർവീസിൽ പ്രവേശിക്കാൻ വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെന്ന ആരോപണം നേരത്തെ തന്നെ നേരിടുന്ന ഉദ്യോഗസ്ഥ കൂടിയാണ് പൂജ ഖേദ്കർ. കാഴ്ച പരിമിതിയുണ്ടെന്ന് അവകാശപ്പെട്ടാണ് പൂജ പരീക്ഷ എഴുതിയതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ മെഡിക്കൽ പരിശോധനയ്ക്കായി നിരവധി തവണ വിളിച്ചെങ്കിലും ഇവർ ഹാജരായില്ല. കമ്മീഷന്റെ സെലക്ഷൻ കമ്മിറ്റി ആറ് തവണ ഡൽഹി എയിംസ് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി വിളിച്ചുവെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് പൂജ ഒഴിഞ്ഞു മാറുകയായിരുന്നു. റിട്ടയർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ഖേദ്കറിന്റെ പിതാവ് Dilip Khedkar trainee I A S ഓഫീസറുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും റിപ്പോർട്ടുണ്ട്. വഞ്ചിത് ബഹുജൻ അഗാഡിയുടെ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് ദിലീപ് ഖേദ്കർ. പൂജയുടെ അമ്മ ഡോക്ടർ മനോരമ ഖേദ്കർ ബൽഗാവിലെ സർപഞ്ച് കൂടിയാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.